കാണാൻ പോകുന്നത് നല്ലൊരു സെമി ടെസറിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള സാരിയാണ്. നല്ലൊരു ഫാൻസി ആയിട്ട് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ ഉണ്ടല്ലേ, ഇതാണ് വരിക. നമുക്ക് നല്ലൊരു ഫുള്ള് എംബ്രോയിഡറി വരുന്നുണ്ട് സാരി ഫുള്ളായിട്ട്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട് അതിലൊക്കെ. ഇങ്ങനെയാണ് വരിക. നമുക്ക് ആ ബോർഡറിലേക്കാണ് കൂടുതൽ അതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് ചെറിയൊരു ഫ്ലവർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് മുന്താണി വരുന്നത്. അതേപോലെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ വർക്ക് ഫുള്ള് വരുന്നുണ്ട്. ഇതുപോലെ സെയിം ബ്ലൗസും വരുന്നുണ്ട്. കണ്ടില്ലേ, ഫുള്ള് നമുക്ക് ആ ബോഡിയിൽ വർക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിൽ തന്നെ വരുന്ന വീണ്ടും ഒരു നല്ലൊരു കളർ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നല്ലൊരു പേസ്റ്റൽ കളറാണ് വരുന്നത്. എന്താ കളറിന്റെ പേര് പറയാമെന്ന് എനിക്കറിയില്ല. നല്ലൊരു കളറാണ്, നല്ലൊരു സിമെന്റ് കളർ പോലത്തെ ഒരു കളറ്. അതിന്റെ വർക്ക് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് ആ വർക്ക് തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ? ഓക്കെ, ആറേകാൽ വിത്ത് ബ്ലൗസ് ആണ് സാരി. എല്ലാറ്റിലും വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ചോക്ലേറ്റ് കളർ വരുന്നുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. ബോർഡറിലും എല്ലാറ്റിലും ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം എംബ്രോയിഡറി വർക്കാണ്. അപ്പോൾ ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ഗോൾഡ് ഷെയ്ഡ് വരുന്ന ഒരു സാരിയാണ്. നന്നായിട്ടുണ്ടാവും. നമുക്ക് വർക്ക് ഇതുപോലെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. എല്ലാം വിത്ത് ബ്ലൗസ് സാരികളാണ്. നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് 930 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് സ്വന്തമാക്കുക. അടുത്ത നല്ലൊരു കളറാണ്, നല്ലൊരു വൈൻ കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു ഡിസൈൻ, വേറൊരു വർക്കും കൂടി വരുന്നുണ്ട്. ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വരുമ്പോൾ അതേ കളറ് ഇങ്ങനെ ഒരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു മൂവിങ് കളറും കൂടിയാണ്. അതിൽ വർക്ക് നമുക്ക് ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ബോഡി ഫുള്ളായിട്ട് ആ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ടെസൽസ് എല്ലാറ്റിലും വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ കാണിച്ചതൊക്കെ 930 രൂപ ആ റേഞ്ച് വരുന്ന സാരീസാണ്. ഇനി അടുത്തത് കുറച്ചുകൂടി റേഞ്ച് കൂടിയത് ഒരു 1010 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന സാരിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിലാകും നമുക്ക് കുറച്ചുകൂടി നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയിഡറി വർക്കാണെല്ലാം. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമുക്ക് അതിന് മുന്താണി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, റണ്ണിങ് ബ്ലൗസും സെയിം തന്നെയാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. സെയിം കളർ തന്നെയാണ് ബ്ലൗസും വരുന്നത്. നമുക്ക് എല്ലാം വിത്ത് ബ്ലൗസാണ്. 6.25 മീറ്റർ സാരിയാണ്.
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ജസ്റ്റ് 1010 രൂപ മാത്രമേ, ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ വരുന്ന കളർ ചേഞ്ചുകൾ വരുന്നതായിട്ട് കാണിച്ചു തരാം. നല്ലൊരു റോസ് കളർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നേരത്തെ കണ്ട കളർ നല്ലൊരു കളർ വരുന്നുണ്ട്. നല്ലൊരു മൂവിങ് കളറാണ്, നല്ലൊരു എടുപ്പുള്ള ഒരു കളർ കൂടിയാണ്. ഓക്കെ, ഇതിൻ്റെ വർക്ക് നമുക്ക് ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ബോഡി ഫുള്ളായിട്ട് ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. ഉണ്ടല്ലേ അങ്ങനെ. അതിൽ തന്നെ നല്ലൊരു ലൈറ്റ് യെല്ലോ ആയിട്ട് വരുന്നൊരു ചന്ദന കളറിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, നല്ലൊരു സിൽവറും നല്ലൊരു വർക്കും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. സാരി ഫുള്ളും ആ ഒരു വർക്ക് വരുന്നുണ്ട് നമുക്ക്. വീണ്ടും നമുക്ക് നല്ല അതിൽ തന്നെ ഒരു നേരത്തെ കണ്ട ഒരു റോസിൽ അതിൽ വർക്ക് വന്നിട്ട് നമുക്കൊരു സ്ക്വയർ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ ചെറിയ ബുട്ട വർക്കുകളും വരുന്നുണ്ട്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു കളർ വീണ്ടും വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് വർക്ക് കൊടുത്തിട്ടുള്ളത് ഒരു സ്ക്വയർ ഡിസൈൻ ആയിട്ടുള്ള ഒരു വർക്കാണ്. അതിൻ്റെ ഇടയിൽ ഒരു സിൽവറിൻ്റെ ഒരു ടച്ചും കൂടി വന്നിട്ടുണ്ട്. സാരി ഫുള്ളായിട്ട് നമുക്ക് ഒരു ചെറിയൊരു ബുട്ട വർക്കും കൂടി വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. ഇങ്ങനെയാണ് വരിക മുന്താണി. സാരി ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. Thank you.